അസ്സലാമു അലൈക്കും. പഴയ വീടൊക്കെ പൊളിച്ചു വേറെ വീട് വെച്ചു അവർ താമസം മാറി. ഇതിനിടയിൽ പെങ്ങളെ അവൻ നല്ല രീതിയിൽ തന്നെ കല്യാണം കഴിപ്പിച്ചിരുന്നു. അവൾക്ക് രണ്ട് മക്കളുമുണ്ട്. ആ തവണ ലീവ് തീർന്നു പോയി. രണ്ടു മാസം കഴിഞ്ഞപ്പോഴാണ് ഒരുപാട് പേരുടെ ജീവനും ജോലിയും ഇല്ലാതാക്കി കോവിഡ് നാടിനെ പിടിച്ചു കുലുക്കിയത്. അതിൽ അവനും ജോലി നഷ്ടപ്പെട്ടു. വിചാരിച്ചത് പോലെ കടങ്ങൾ വീട്ടാനും നാട്ടിൽ പോവാനും കഴിഞ്ഞില്ല. ഇപ്പോ നാല് വർഷം കഴിഞ്ഞു വന്നിട്ട്. ഈ മാസം കൂടി കഴിഞ്ഞാൽ നാട്ടിൽ പോവണം. ഇനിയും വയ്യ അവരെ കാണാതിരിക്കാൻ. ഉള്ളത് കൊണ്ട് കഞ്ഞി കുടിച്ചിട്ടാണെങ്കിലും കഴിയാം. ഇനി ഈ നാട്ടിലേക്ക് ഇല്ല. ഷറഫു ഓരോന്നും മനസ്സിൽ കണക്ക് കൂട്ടി. ഇതേ സമയം ജാസ്മിൻ മക്കളെയൊക്കെ സ്കൂളിൽ വിട്ടു വീട്ടിൽ അത്യാവശ്യം ജോലിയൊക്കെ തീർത്ത് ഉപ്പാന്റെ അടുത്തേക്ക് പോവാൻ തീരുമാനിച്ചു. ഉമ്മയും അനിയത്തിയും ഉപ്പാനെ ശ്രദ്ധിക്കില്ല. ഡോക്ടർ വരുന്നതിന് മുൻപ് ഉപ്പാന്റെ മേലൊക്കെ നനച്ചു തുടക്കണം. ഭക്ഷണം എന്തെങ്കിലും കൊടുക്കണം. അനിയന്റെ ഭാര്യയും വരും. പറ്റുമെങ്കിൽ ഉപ്പാനെ പിടിച്ചു എഴുന്നേൽപ്പിച്ചു ഒന്ന് കുളിപ്പിച്ചു കൊടുക്കണം. എത്ര ദിവസമായിട്ടുണ്ടാവും തലയൊക്കെ നനച്ചൊന്നു കുളിച്ചിട്ട്. പാവം ദിവസം രണ്ടും മൂന്നും തവണ കുളിച്ചിരുന്ന ഉപ്പയാണ്. മോളെ ഇയ്യ് പോവുന്നില്ലേ ആസ്പത്രിയിൽ? ആ ഉമ്മാ. ഞാൻ പോയാൽ ഉമ്മാക്ക് ബുദ്ധിമുട്ടാവോ? എന്റെ പൊന്നു മോളെ ഉമ്മാക്ക് എന്ത് ബുദ്ധിമുട്ട്. ഇജ്ജ് അന്റെ ഉപ്പാനെ നോക്കാൻ അല്ലേ പോണത്. എനിക്ക് ഇന്റെ തടിക്ക് ഇപ്പോ പടച്ചോൻ സഹായിച്ച് ഒരു സുക്കേടും ഇല്ല. ഉമ്മാന്റെ കുട്ടി പോയിട്ട് വാ. അവൾ ഉമ്മാന്റെ നെറ്റിയിൽ ചുംബിച്ചു സലാം പറഞ്ഞു ഇറങ്ങി. പടച്ചോനെ ഇന്നും ആ കലുങ്കിൽ അവന്മാർ ഉണ്ടാവും. എന്തൊക്കെ പറയോ ആവോ. അപ്പോഴാണ് അവളുടെ ഫോണിൽ ഷഹാനയുടെ കോൾ വന്നത്. നീ വിളിച്ചിരുന്നുലേ? ആടി അൻവർക്ക പറഞ്ഞില്ലേ കാര്യങ്ങൾ അത് പറയാൻ ആയിരുന്നു. എടി എനിക്കാകെ ടെൻഷനായെടി. പിന്നെ ഇക്ക വിളിച്ചു കുറെ സംസാരിച്ചു. അപ്പോ ഒരു ആശ്വാസമുണ്ടായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ പോവാ. എനിക്ക് പേടിയാവുന്നുണ്ട് അവന്മാർ അവിടെ ഉണ്ടെങ്കിൽ. ഇനിയൊരു പോംവഴി എനിക്കറിയാം. ബട്ട് നീ വിചാരിക്കണം. ആ ചെറ്റയുടെ മോൻ എന്റെ ക്ലാസ്സിൽ ആണ്. അവന്റെ ഭാര്യയുടെ നമ്പർ എന്റെ അടുത്തുണ്ട്. അവനു ഞമ്മൾക്ക് നല്ലൊരു പണി കൊടുക്കണം. ആണുങ്ങൾ അങ്ങനെ ആയതിന് പാവം വീട്ടിൽ ഇരിക്കുന്ന പെണ്ണുങ്ങൾ എന്ത് ചെയ്യാനാ? എടി പെണ്ണുങ്ങൾ ആയാൽ കുറച്ചു ധൈര്യം വേണം. നീ എന്താടി ഇങ്ങനെ. എന്തായാലും ഞാൻ വൈകുന്നേരം വിളിക്കാം. ഇപ്പോ ഫോൺ വിളിച്ചു നിന്നാൽ എന്റെ അമ്മായിയമ്മ ചൂലെടുക്കും. അവൾ ചിരിച്ചോണ്ട് പറഞ്ഞു ഫോൺ വെച്ചു. അൻവറിന്റെ ഉമ്മാക്ക് കണ്ണെടുത്താൽ കണ്ടൂടാ ഷഹാനയെ. കാരണം ഒന്നുമില്ല. മരുമക്കളായാൽ കുറച്ച് അമ്മായിയമ്മ പോര് കാണിക്കണല്ലോ അത്രമാത്രം.
ഞമ്മളെ ഷഹാന ഒരു പൊടിക്ക് വിട്ടു കൊടുക്കില്ല. അതോണ്ട് അവർ കുറച്ചു അടങ്ങി നിൽക്കുന്നു എന്ന് മാത്രം. തലേന്ന് രാത്രി നല്ല മഴ പെയ്തത് കൊണ്ട് റോഡിൽ ഒക്കെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അതും കൊണ്ടോ എന്തോ അന്ന് കലുങ്കിൽ ആരുമുണ്ടായിരുന്നില്ല. കടയുടെ ഭാഗത്ത് എത്തിയപ്പോൾ അവൾ കുട കൊണ്ട് മറച്ചു സ്പീഡിൽ നടന്നു ബസ് കയറി ഹോസ്പിറ്റലിൽ എത്തി. അവൾ എത്തിയപ്പോഴേക്കും നാത്തൂനുമെത്തിയിരുന്നു. ഉമ്മയും അനിയത്തിയും പോവാൻ നിൽക്കായിരുന്നു. അവൾ അവരെ മൈൻഡ് ചെയ്യാൻ പോയില്ല. ഉപ്പാന്റെ അടുത്തേക്ക് ചെന്നു. ഉപ്പാനെ വിളിച്ചു മുഖമൊക്കെ കഴുകി കൊടുത്തു ചായ കൊടുത്തു. അയാൾ ബിപി കൂടി ശരീരം കുഴഞ്ഞു പോയതാണ്. സംസാര ശേഷിയും നഷ്ടപ്പെട്ടിരുന്നു. ഫിസിയോതെറാപ്പി ചെയ്തു ഇപ്പോ കൈയൊക്കെ ചെറുതായി അനക്കാൻ പറ്റുന്നുണ്ടായിരുന്നു. ഒരുപാട് കാലം തന്റെ കുടുംബത്തിന് വേണ്ടി പട്ടിയെ പോലെ പണിയെടുത്തു മക്കളെല്ലാം ഒരു കരക്ക് എത്തിയപ്പോഴേക്കും അയാൾ കിടപ്പിലുമായി. അവൾക്ക് കഴിയുന്ന പോലെ ഉപ്പാനെ കുളിപ്പിച്ചും ഡ്രസ്സും ബെഡ് ഷീറ്റുമൊക്കെ മാറ്റി കൊടുത്തു. കുറച്ചു കഴിഞ്ഞ് ഡോക്ടർ വന്നു. ഇപ്പോ ആൾക്ക് കുഴപ്പമൊന്നുമില്ല. ആളെ മനസ്സ് വേദനിപ്പിക്കാതെ നോക്കിയാൽ മതി. സാർ, ഉപ്പ ഇനി എഴുന്നേറ്റ് നടക്കില്ലേ? ഡോക്ടർ പുറത്തിറങ്ങിയപ്പോ ജാസ്മിൻ ചോദിച്ചു. ബെറ്റർ. ചികിത്സ കിട്ടിയാൽ ചിലപ്പോൾ ആദ്യത്തെ പോലെ ആയില്ലെങ്കിലും എഴുന്നേൽക്കാനും വടിയുടെ സഹായത്തോടെ നടക്കാനുമൊക്കെ പറ്റും. ഞാൻ അന്ന് ഇത് നിങ്ങളുടെ ഉമ്മാനോട് പറഞ്ഞിരുന്നു. നിങ്ങൾ എന്തേ പിന്നെ ഉപ്പാനെ അങ്ങോട്ട് കൊണ്ട് പോവാഞ്ഞത്? ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു. എന്റെ പ്രൊഫസർ ആയിരുന്നു അമൃതയിലെ ഡോക്ടർ. ഞാൻ ആൾക്ക് വിളിച്ചു റെക്കമെൻഡ് ചെയ്തിരുന്നല്ലോ. ജാസ്മിൻ ഞെട്ടി. അങ്ങനെ ഒരു സംഭവം ഉമ്മ പറഞ്ഞിട്ടേയില്ല. ഉമ്മാക്ക് ഉപ്പാന്റെ ആവശ്യമില്ലല്ലോ. ഇനിയുമ്മ എങ്ങാനും എന്തേലും ചെയ്തതാവോ ഉപ്പാനെ? ഏയ് ഞാൻ എന്തൊക്കെയാ ചിന്തിക്കുന്നത്. എന്നെ ഇഷ്ടമില്ലെങ്കിലും ഉമ്മാന്റെ ഭർത്താവ് അല്ലേ ഉപ്പ. അപ്പോ അവർ അങ്ങനെയൊക്കെ ചെയ്യോ? അവൾ റൂമിലേക്ക് പോന്നു. എന്താ ഇത്താ ഡോക്ടർ പറഞ്ഞത്? ആങ്ങളയുടെ വൈഫ് ചോദിച്ചു. ഡിസ്ചാർജ് ആക്കിയിട്ടുണ്ടെടി. കുഴപ്പമൊന്നുമില്ലെന്ന്. ഉപ്പാ, ഞമ്മൾക്കു വീട്ടിൽ പോവണ്ടേ? അയാൾ കണ്ണിൽ വെള്ളം നിറച്ചു കൊണ്ട് വിലങ്ങനെ തലയാട്ടി. എന്തിനാ എന്റെ ഉപ്പ കരയുന്നത്? ഉപ്പ എണീറ്റു നടക്കും. ഉപ്പാക്ക് എന്റെ പുതിയ വീട് കാണണ്ടേ? ജാസ്മിൻ അയാളുടെ കണ്ണുനീർ തുടച്ചു കൊണ്ട് ചോദിച്ചു. അവളുടെ കൈ അയാളുടെ കയ്യിൽ കോർത്ത് പിടിച്ചു അവൾ. അയാൾ ആശ്വാസത്തോടെ കണ്ണുകൾ ചിമ്മി. അയാളുടെ കണ്ണുനീർ ചെന്നിയിലൂടെ ഒഴുകി. പാവം എന്റെ ഉപ്പ. കല്യാണം കഴിഞ്ഞതിനു ശേഷം മനസ്സമാധാനം എന്താണെന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല. അവൾ ഓരോന്നും ഓർത്തിരുന്നു. അപ്പോഴേക്കും അയാൾ മയങ്ങിയിരുന്നു.
അവൾ പതിയെ അയാളുടെ കയ്യിൽ നിന്നും അവളുടെ കൈ എടുത്തു. താത്താ, എന്താ ഡോക്ടർ പറഞ്ഞത്? അടുത്ത ബെഡിൽ ഇരുന്നു കൊണ്ട് നാത്തൂൻ ആങ്ങളയുടെ വൈഫ് ചോദിച്ചു. വാ. ജാസ്മിൻ അവളെ കൈ പിടിച്ചു കൊണ്ട് ബാൽക്കണിയിലേക്ക് കൊണ്ട് പോയി. ഉപ്പാനെ അമൃത ഹോസ്പിറ്റലിൽ കാണിക്കാൻ പറഞ്ഞിരുന്നു. ഈ ഡോക്ടറുടെ പ്രൊഫസർ പേര് കേട്ട ന്യൂറോളജിസ്റ്റ് ആണ്. അയാൾ അന്ന് ഇക്ക വന്നപ്പോ ഉമ്മാനോട് ഉപ്പാനെ നമ്മൾക്ക് വേറെ ഏതെങ്കിലും ഡോക്ടറെ കാണിച്ചാലോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോ എന്താ പറഞ്ഞത് ഉമ്മാ? ജാസ്മിൻ ചോദിച്ചു. ഉപ്പാക്ക് ഇനി എത്ര ചികിത്സ കൊടുത്തിട്ടും കാര്യമില്ലെന്നാണ് ഡോക്ടേഴ്സ് എല്ലാരും പറഞ്ഞത്. വിരലുകൾ അനക്കാൻ പറ്റിയത് തന്നെ എന്തോ ഒരു ഭാഗ്യം ആണെന്നൊക്കെ പറഞ്ഞു. നീ ഉപ്പാന്റെ അടുത്ത് നിൽക്ക്, ഞാൻ ഒന്നൂടെ ഡോക്ടറെ കാണട്ടെ. മറ്റേ ഡോക്ടറുടെ നമ്പർ വാങ്ങിയിട്ട് വരാം. ജാസ്മിൻ പുറത്തിറങ്ങി. ആദ്യം അവളുടെ അനിയനെ വിളിച്ചു. കാര്യങ്ങൾ ഒക്കെ പറഞ്ഞു. അത് കേട്ട് അവൻ കരഞ്ഞു. എത്ര പൈസ വേണേലും ഞാൻ ചിലവാക്കാം ഞമ്മുടെ ഉപ്പാനെ പഴയ പോലെ തിരിച്ചു കിട്ടാൻ. എടീ താത്താ, ഞമ്മുടെ ഉമ്മ എത്ര വലിയ ദുഷ്ട ആണല്ലേ. നീ കരയണ്ടടാ. ഞാൻ എമർജൻസി ലീവെടുത്ത് രണ്ടാഴ്ചക്ക് വരാം. നീ ആ ഡോക്ടറുടെ ഡീറ്റെയിൽസ് ചോദിച്ചു നോക്ക്. ഈ വിവരം ഒന്നും ഉമ്മയും അനിയത്തിയും അറിയണ്ട. അവൾ ഡോക്ടറുടെ അടുത്ത് പോയി എല്ലാം വിശദമായി ചോദിച്ചറിഞ്ഞു. അന്ന് വൈകുന്നേരം അയാളെ ഡിസ്ചാർജ് ചെയ്തു. പിറ്റേന്ന് നേരം വെളുത്തപ്പോ തന്നെ ജാസിർ നാട്ടിൽ എത്തി. നീ എന്താടാ പറയാതെ വന്നത്? ഉമ്മ ചോദിച്ചു. ഞാൻ ഉപ്പാനെ എഴുന്നേൽപ്പിച്ചു നടത്താൻ പറ്റോന്ന് നോക്കട്ടെ. ഓ പിന്നെ, ഇനി അങ്ങേര് എഴുന്നേറ്റ് നടക്കൊന്നുമില്ല. വെറുതെ കുറെ പൈസ ചിലവാക്കാൻ എന്നല്ലാണ്ട്. അവർ പുച്ഛം കലർന്ന ശബ്ദത്തിൽ പറഞ്ഞു. അവൻ ഒന്നും മിണ്ടിയില്ല. അവരോട് മിണ്ടിയിട്ട് കാര്യമില്ല. അന്നു രാത്രി ആംബുലൻസിൽ അയാളെ എറണാകുളം അമൃതയിൽ എത്തിച്ചു. ഇവിടത്തെ ഹോസ്പിറ്റലിലെ ഡോക്ടർ വിളിച്ചു പറഞ്ഞത് കൊണ്ട് അവർക്ക് അവിടെ കാത്തു നിൽക്കേണ്ടി വന്നില്ല. ഡോക്ടർ നാരായണൻ. പിന്നെ അയാളുടെ കുറെ ഡിഗ്രിയും പേരിന്റെ താഴെ എഴുതിയിട്ടുണ്ട്. അവർ ഡോക്ടറുടെ റൂമിലേക്ക് കയറി. പ്രായമായെങ്കിലും അതിന്റെ ക്ഷീണമൊന്നും ഇല്ലാത്ത ചുറുചുറുക്കുള്ള ഒരു ഡോക്ടർ. മുഖത്ത് പുഞ്ചിരി. അയാളെ കാണുമ്പോ തന്നെ ഒരു ശുഭാപ്തി വിശ്വാസം അവർക്ക് തോന്നി. അവർ ഉപ്പാന്റെ റിസൾട്ട് ഒക്കെ ഡോക്ടർക്ക് കൊടുത്തു. അയാൾ അതൊക്കെ നോക്കി ഉപ്പാന്റെ അടുത്ത് വന്നു. അയാൾ പരിശോധിക്കാൻ തുടങ്ങി. ഉപ്പാ, പ്രശ്നമൊന്നുമില്ലാട്ടോ. ഞമ്മൾക്ക് വേഗത്തിൽ എഴുന്നേറ്റ് നടക്കാം. എന്നിട്ട് സിസ്റ്ററെ വിളിച്ചു. ഉപ്പാനെ പുറത്തേക്ക് കൊണ്ട് പോവൂ. മോളും ഉപ്പാന്റെ കൂടെ ഇരുന്നോളൂട്ടോ. ജാസ്മിനോട് പറഞ്ഞു. അറ്റൻഡർ വന്നു ഉപ്പാനെ പുറത്തേക്ക് കൊണ്ട് പോയി. ജാസ്മിനും ജസീറും ഡോക്ടർ എന്താ പറയുന്നത് എന്ന് കേൾക്കാൻ കാതോർത്തു. ഡോക്ടർ പറഞ്ഞത് കേട്ട് അവർ രണ്ടാളും ഞെട്ടി.
ഉപ്പ ബിപി കൂടിയിട്ട് കുഴഞ്ഞതല്ല. ഏതോ മരുന്നിന്റെ എഫക്ട് കൊണ്ടാണ് ഉപ്പാക്ക് ഇങ്ങനെയായത്. എന്തായിരുന്നു ആൾക്ക് ജോബ്? ബിസിനസിൽ ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഡോക്ടർ ഉപ്പ പ്രവാസിയായിരുന്നു. നാല് വർഷമേ ആയിട്ടുള്ളൂ എക്സിറ്റ് അടിച്ചു നാട്ടിൽ വന്നിട്ട്. ശത്രുക്കൾ ഒന്നും ഉള്ളതായിട്ട് അറിയില്ല. ഉണ്ടാവാൻ വഴിയില്ല. ഓക്കേ, നമുക്ക് ശ്രമിക്കാം. കുറച്ചു കാലം വേണ്ടി വരും ശരിയാവാൻ. നിങ്ങൾ ആദ്യം കാണിച്ച ഡോക്ടർ എഴുതിയ മരുന്നോണ്ട് തന്നെ ശരിയാവേണ്ടതായിരുന്നു. ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ മാറേണ്ടതായിരുന്നു. ബട്ട് വീണ്ടും എന്തൊക്കെയോ മരുന്നുകൾ വേറെയും ഉപ്പാന്റെ ശരീരത്തിൽ ഇടക്ക് എങ്ങനെയോ എത്തിയിട്ടുണ്ട്. അതോണ്ടാവും വീണ്ടും കുഴഞ്ഞു പോയത്. വേറെ എവിടെയേലും ഇടക്ക് ഉപ്പാനെ കാണിച്ചിരുന്നോ നിങ്ങൾ? ഇല്ല ഡോക്ടർ. പിന്നെന്തു പറ്റി ഇങ്ങനെ വരാൻ? എന്തായാലും നമുക്ക് നോക്കാം. ഇനി ഉപ്പാനെ നന്നായി നോക്കണം. ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി ഒക്കെ ചെയ്യേണ്ടി വരും. ഡോക്ടർ ചെയ്യേണ്ട ചികിത്സയുടെ ഏകദേശ രൂപം അവർക്ക് പറഞ്ഞു കൊടുത്തു. അവർക്ക് താങ്ങാവുന്നതിലും അധികമായിരുന്നു ചികിത്സാ ചെലവ്. എങ്കിലും അവര് സമ്മതിച്ചു. ഉപ്പാനെ അന്ന് തന്നെ അഡ്മിറ്റ് ചെയ്തു. ഉമ്മ നിരന്തരം വിളിച്ചോണ്ടിരുന്നു. അഡ്മിറ്റാക്കേണ്ടതില്ല, സുഖാവാൻ പോവുന്നില്ല, വെറുതെ പൈസ കളയണ്ട എന്നൊക്കെ പറഞ്ഞു. ഇതിനിടയിൽ ജാസ്മിൻ വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. ജാസിറും അവന്റെ വൈഫ് ഷെറിനും ഹോസ്പിറ്റലിൽ നിന്നു. ഒരാഴ്ച കൊണ്ട് തന്നെ ഉപ്പാക്ക് മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ഇനി അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയി ഫിസിയോതെറാപ്പി ചെയ്യാനും അയാൾ എഴുതിയ മരുന്നുകൾ തന്നെ കണ്ടിന്യൂ ചെയ്യാനും വേറെ മരുന്നുകൾ ഒന്നും കൊടുക്കരുതെന്നും പറഞ്ഞു ഡോക്ടർ ഡിസ്ചാർജ് ചെയ്തു. ജാസിർ ഉമ്മാനെ ഉപ്പാന്റെ അടുത്തേക്ക് അടുപ്പിച്ചില്ല. എല്ലാ കാര്യവും അവൻ തന്നെ ചെയ്തു കൊടുത്തു. ഇടക്ക് ജാസ്മിനും വന്നു പോയി. ജാസിറിനും സംശയമുണ്ടായിരുന്നു ഉപ്പാന്റെ ഈ അവസ്ഥക്ക് കാരണം ഉമ്മ തന്നെ ആവുമോ എന്ന്. ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ കൊഴിഞ്ഞു. ഉപ്പാനെ ഡോക്ടറെ കാണിക്കാനുള്ള ദിവസമെത്തി. ഷെറിന് സുഖമില്ലാത്തോണ്ട് ജാസ്മിനും ജാസിറുമാണ് ഉപ്പയുമായി ഹോസ്പിറ്റലിൽ പോയത്. അവർ പുലർച്ചെ പോയി. ഷെറിൻ റൂമിൽ കിടക്കായിരുന്നു. അവൾക്ക് കുറച്ച് വെള്ളം കുടിക്കണമെന്ന് തോന്നി എഴുന്നേറ്റു. ആരെയും കാണുന്നില്ല. സാധാരണ ആ വീട്ടിൽ ടിവി ഓഫ് ചെയ്ത് സമയമുണ്ടാവാറില്ല. എന്താപ്പോ ഉമ്മാക്ക് പറ്റിയത്? അവളോർത്തു. അവളോട് എന്നും ദേഷ്യമായിരുന്നു അവർക്ക്. എന്നാലും അവൾ അതൊന്നും കാര്യമാക്കാറില്ല. അവളെ കൊണ്ടു കഴിയും പോലെ എല്ലാ ജോലിയും ചെയ്യും. അടിച്ചു വാരാനും തുടക്കാനും അടുത്ത വീട്ടിലെ ചേച്ചി വരും. അതോണ്ട് വലിയ ഭാരമില്ലായിരുന്നു അവൾക്ക്. അവൾ കിച്ചണിൽ പോവുന്ന പോക്കിൽ ഉമ്മാന്റെ റൂമിൽ ഒന്ന് എത്തി നോക്കി. വാതിൽ ചാരിയിട്ടേയുള്ളൂ. അവൾ റൂമിന്റെ അടുത്തേക്ക് ചെന്നു. ഇനി ഉമ്മാക്ക് വയ്യാതെ കിടക്കാണോ ആവോ അവളോർത്തു. അവിടെ എത്തിയപ്പോ അടക്കി പിടിച്ചുള്ള സംസാരവും ചിരിയുമൊക്കെ കേൾക്കുന്നുണ്ട്. അവൾ ഒന്നൂടെ ചെവിയോർത്തു. ഉമ്മ ഫോണിൽ ആരോടോ ഛെ ഉമ്മ ഈ പ്രായത്തിലും. സംസാരം കേട്ടപ്പോൾ അവരോട് അവൾക്ക് അറപ്പും വെറുപ്പും തോന്നി. പിന്നെ അവൾക്ക് അവിടെ നിൽക്കാൻ തോന്നിയില്ല. പിന്തിരിഞ്ഞു പോന്നു. അപ്പോഴാണ് ഉമ്മാന്റെ വായിൽ നിന്നും ആ വാക്കുകൾ വന്നത്. ഞമ്മൾ ചെയ്തതൊക്കെ വെറുതെയായില്ലേ. ആ പന്നനെ തളർത്തി കിടത്തിയ സമയം കൊല്ലേണ്ടിയിരുന്നു. ഇപ്പോ എന്റെ മകൻ അയാളെ എണീപ്പിച്ചു നടത്താൻ വേണ്ടി ഓടി നടക്കുന്നു. ആ കിളവൻ എങ്ങാനും സംസാരിക്കാൻ തുടങ്ങിയാൽ എല്ലാം തീർന്നു. എന്റെ നേരെ വന്ന തടസ്സങ്ങളെല്ലാം ഞാൻ ഓരോന്നായി തീർത്തു കൊണ്ടിരുന്നതാണ്. ആദ്യം അയാളുടെ തള്ള എനിക്കെതിരെ നേരെ നാവ് ഉയർത്താൻ തുനിഞ്ഞതാ. ഇച്ചിരി വെളിച്ചെണ്ണ വേണ്ടി വന്നുള്ളൂ അവരുടെ ശല്യം എന്നെന്നേക്കുമായി തീർക്കാൻ. പിന്നെ അയാളെ മകൾ എന്റെ ആദ്യത്തെ സന്തതി. അവളുടെ ആയുസ്സിന്റെ ബലം കൊണ്ട് ഇന്നും ജീവിച്ചിരിക്കുന്നു. ഞാൻ ആഗ്രഹിച്ച ജീവിതത്തിന് തടസ്സമായി വന്നവൾ. അന്ന് ഞാൻ എന്തൊക്കെ പ്ലാൻ ചെയ്തത് ആയിരുന്നു. എല്ലാം നശിപ്പിച്ചു ആ ജന്തു. ഇപ്പോ തന്തയും അയാളെയെങ്ങാനും ചികിത്സിച്ചു സുഖപ്പെടുത്താൻ ആണ് അവന്റെ ഉദ്ദേശമെങ്കിൽ അവനെയും ഞാൻ തീർക്കും. ഷെറിന്റെ കയ്യും കാലും തളർന്നു. അവൾ എന്തിനാ എണീറ്റത് എന്ന് പോലും മറന്നു വേച്ചു വേച്ചു റൂമിൽ പോയി ഡോർ ക്ലോസ് ചെയ്തു. ഫോണെടുത്തു ജാസിറിന്റെ നമ്പറിലേക്ക് വിളിച്ചു. Phone switch off. ജാസ്മിന്റെ ഫോണിലേക്ക് വിളിച്ചു. അതും സ്വിച്ച് ഓഫ്. അവൾക്ക് ആകെ ഭയം തോന്നി. എന്റെ ജാസി പടച്ചോനെ എന്തെങ്കിലും പറ്റിക്കാണുമോ? ഈ തള്ളയെ ഇപ്പോ എന്തെങ്കിലും ചെയ്താലോ? രാക്ഷസി എന്തിനാ ഇങ്ങനെ ജീവിച്ചിരിക്കുന്നത് മറ്റുള്ളവരുടെ ചോര കുടിക്കാൻ. സ്വന്തം മക്കളോട് പോലും സ്നേഹം ഇല്ലാത്തവൾ. സ്വന്തം സുഖം മാത്രമാണ് അവർക്ക് വലുത്. വയസ്സായിട്ടും നിർത്താറായില്ല ഒന്നും. അവൾ വീണ്ടും വീണ്ടും ജാസിറിനും ജാസ്മിക്കും വിളിച്ചോണ്ടിരുന്നു. അവർക്ക് വിളിച്ചിട്ട് കിട്ടാതായപ്പോ സ്വന്തം വീട്ടിലേക്ക് അവളുടെ ഉപ്പാന്റെ നമ്പറിൽ വിളിച്ചു. അയാൾ ഫോണെടുത്തു. ഉപ്പാ. അവൾ പൊട്ടിക്കരഞ്ഞു. എന്താ മോളെ എന്ത് പറ്റി നിനക്ക്? ഉപ്പാ എനിക്ക് വയ്യ. ജാസി ഇവിടത്തെ ഉപ്പാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാ. എനിക്ക് അങ്ങോട്ട് വരണം. ഉപ്പ വേഗം ഒന്ന് വായോ. ആ മോളെ ഉപ്പ ഇപ്പോ തന്നെ വരാം. നീ ഇങ്ങനെ പേടിക്കാതെ. ഓക്കേ ഓക്കേ ഉപ്പാ വേഗം വാ. അവൾ വേറെ ഒന്നും പറയാതെ കോൾ കട്ടാക്കി. എന്തെങ്കിലും പറഞ്ഞാൽ ഉമ്മ എങ്ങാനും കേട്ടാലോന്ന് അവൾ ഭയപ്പെട്ടു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ മുറ്റത്തൊരു വണ്ടി വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടു. ഷെറിൻ എണീറ്റ് ജനലിൽ കൂടി നോക്കി. വെളുത്തു തടിച്ച ഒരു മധ്യവയസ്കൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി. ഉമ്മ വേഗം ഇറങ്ങിച്ചെന്ന് അയാളെ പുണർന്നു. എന്നിട്ട് ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. അയാളും വണ്ടിയിൽ കയറി. അയാൾ വണ്ടിയിൽ വെച്ചു തന്നെ അവരെ കെട്ടിപ്പിടിച്ചു ചുംബിച്ചു. എന്നിട്ട് വണ്ടി തിരിച്ചു രണ്ടാളും പോയി. ഷെറിന് അറപ്പു തോന്നി. ഛെ വൃത്തികെട്ട തള്ള. എങ്ങോട്ടായിരിക്കും അവർ പോയിട്ടുണ്ടാവാ. എന്റെ ജാസിയെ അവർ എന്തെങ്കിലും ചെയ്യോ? അതിനു മുൻപ് ഞാൻ അവരെ കൊല്ലും. അവൾ വീണ്ടും ജാസിറിന്റെ ഫോണിലേക്ക് വിളിച്ചു. റിങ് അവസാനിക്കാൻ ആയപ്പോ അവൻ ഫോൺ എടുത്തു. ഇക്കാ ഇങ്ങളെവിടെ? ഞാൻ ഹോസ്പിറ്റലിൽ അല്ലേ? നിനക്ക് എന്ത് പറ്റി എന്താടി? എന്താ ഇങ്ങള് ഇത് വരെ ഫോൺ എടുക്കാഞ്ഞത്? ഞാൻ കുറെ വിളിച്ചു. എനിക്ക്. അവൾ കരഞ്ഞിട്ട് വിക്കി. അവന് ഒന്നും മനസ്സിലായില്ല. വയ്യേ നിനക്ക്? അതല്ല ഇക്കാ ഉമ്മ. എന്താടി ഉമ്മാക്ക്? ഉമ്മ കൊല്ലും എന്നെയും നിങ്ങളെയും കൊല്ലും. ഉമ്മ ഒന്നും ചെയ്യില്ല. നിനക്ക് വയ്യാഞ്ഞിട്ട് വെറുതെ ഓരോന്ന് തോന്നുന്നതാ. പിന്നെയും അവൾ എന്തൊക്കെയോ പറയാൻ തുടങ്ങിയപ്പോഴേക്കും റേഞ്ച് പോയി. ആ കോൾ കട്ടായി. വീണ്ടും നമ്പർ ഡയൽ ചെയ്തപ്പോഴേക്കും ആ കോൾ തിരിച്ചു വന്നു. അവൾ പേടി കൊണ്ട് അവർ അകത്തു കയറുന്നതിന് മുൻപേ അടുക്കള വഴി ഇറങ്ങിയോടി റോഡിൽ പോയി നിന്നു. അവളുടെ ഉപ്പാനെ വിളിച്ചു. അയാൾ എത്തി. അവൾ വണ്ടിയിൽ കയറി പോവുന്ന വഴിയിൽ ജാസിറിന്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചിട്ടു. ഇതേ സമയം ജാസിർ ഉപ്പാനെ ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടറെ കാണിച്ചു മടങ്ങുകയായിരുന്നു. അവർ ഇനി നേരെ പോവുന്നത് വയനാട്ടിലേക്കാണ്. അവിടെ ഒരു വൈദ്യനുണ്ട്. അവിടത്തെ ചികിത്സ കൊണ്ട് പലരും എഴുന്നേറ്റു നടന്നിട്ടുണ്ട്. ഡോക്ടറെ വെയിറ്റ് ചെയ്ത് ഇരുന്നപ്പോ അവിടെ ഉള്ള ഒരാൾ പറഞ്ഞതാണ്. അവിടത്തെ നമ്പറും കൊടുത്തു. എന്തോ ഭാഗ്യത്തിന് വിളിച്ചപ്പോ കിട്ടുകയും പിറ്റേന്ന് തന്നെ കാണാമെന്ന് പറയുകയും ചെയ്തു. ഡോക്ടറോട് സംസാരിച്ചപ്പോൾ ഡോക്ടർക്ക് അത് നല്ലൊരു അഭിപ്രായമായി തോന്നി. ഒരു ആശ്രമം ആണത്. പാരമ്പര്യമായിട്ട് പേരുകേട്ട സിദ്ധന്മാരാണ്. മുത്തശ്ശനും പേരമകനുമാണ് ഇപ്പോ അവിടത്തെ വൈദ്യർ. ജാസ്മിൻ മക്കളെയും ഉമ്മാനെയും ഷറഫുവിന്റെ പെങ്ങളുടെ വീട്ടിലാക്കി പോന്നതായിരുന്നു. അവൾ അവരോട് വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞു. ഉപ്പാനെയും കൊണ്ട് ആംബുലൻസ് പറന്നു. വയനാട്ടിൽ റൂം ബുക്ക് ചെയ്തിരുന്നു. രാത്രി അവിടെയെത്തി. രാവിലെ അവിടെ നിന്നും ഫ്രഷ് ആയി ആശ്രമത്തിലേക്ക് പോവാമെന്ന് കരുതി അവർ. ജാസിറിന്റെ ഫോൺ റിങ് ചെയ്തു. ഉമ്മ ആണല്ലോ. ഇനിയിപ്പോ എന്ത് കൊനിഷ്ഠ പറയാൻ ആണാവോ അവൻ പിറുപിറുത്തു. ഫോൺ എടുത്തപ്പോ തന്നെ ഒരു പൊട്ടിത്തെറിയാണ് കേട്ടത്. നീ ആ മൊടക ചെരക് ആയ തന്തനെ കൊണ്ട് നടന്നോ? അന്റെ പെണ്ണുങ്ങളെ ഇവിടെ കാണാനില്ല. എങ്ങോട്ട് അഴിഞ്ഞാടാൻ പോയാവോ? അപ്പോ ഇങ്ങളെവിടെ? അവൻ അറിയാത്തതു പോലെ ചോദിച്ചു. ഞാൻ ഇവിടെ കിടക്കാർന്നു. മനുഷ്യന് വിശന്നിട്ടു വിശന്നിട്ടു പാടില്ല. നീ പോയ ശേഷം ആ റൂമിൽ നിന്നും നിന്റെ കെട്ടിലമ്മ ഇറങ്ങിയിട്ടില്ല. അവന് എന്തോ പന്തികേട് തോന്നി. ബാക്കി കേൾക്കാൻ നിൽക്കാതെ ഫോൺ കട്ട് ചെയ്തു. ഷെറിനെ വിളിച്ചു. നീ ഇനി വീട്ടിലേക്ക് തിരിച്ചു പോവണ്ട. ഞാൻ വരുമ്പോ നിന്റെ വീടിന്റെ അതിലേ വരാം. ഒന്നിച്ചു പോരാം എന്ന് പറഞ്ഞു. അന്ന് ഉമ്മാക്കും കാമുകനും ശിവരാത്രി ആയിരുന്നു. ആരുമില്ലാതെ അവരുടെ ഇഷ്ടം പോലെ അർമദിക്കാൻ പറ്റിയ ദിവസം. ഇതൊക്കെ മുകളിൽ ഒരാൾ കാണുന്നുണ്ടെന്നും ഇതിനൊക്കെ താൻ അനു.